നമസ്കാരം. വയനാട് ദുരന്തം കേരളത്തിലെ ജനതയ്ക്കുണ്ടാക്കിയിരിക്കുന്നത് സമാനതകളില്ലാത്ത ഭയമാണ്. അത് മലയോരങ്ങളിൽ താമസിക്കുന്ന മനുഷ്യർക്ക് മാത്രമല്ല, നഗരങ്ങളിലും തീരദേശങ്ങളിലുമൊക്കെ താമസിക്കുന്നവരും ഭയത്തിലാണ്. ഏത് മനുഷ്യനും ഏതു സമയവും അപകടത്തിൽപ്പെടാവുന്ന സാഹചര്യമാണ്. മലയോരങ്ങളിൽ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലുമൊക്കെയാണ് പ്രധാന വില്ലനെങ്കിൽ തീരദേശത്ത് സുനാമിയും കടൽ കയറ്റവുമൊക്കെ വിനയായി മാറും. അപ്പോൾ നഗരങ്ങളിലും സംഭവിക്കാം ഇത്തരത്തിലുള്ള പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ. ഏത് നാട്ടിലും ഭൂകമ്പം ഉണ്ടാകാം. കേരളം ഭൂകമ്പം ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു ദേശമാണ്. അതുകൊണ്ട് തന്നെ കേരളം രാജ്യത്തെ തന്നെ ഒട്ടും സുരക്ഷയില്ലാത്ത ഒരു പ്രദേശമായി മാറിയിരിക്കുന്നു. ഇത് ജനങ്ങൾ തിരിച്ചറിയുന്നു. അപകടത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു മാറുക എന്നത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള വഴി. അതുകൊണ്ട് തന്നെ അപകട സാധ്യതകളൊക്കെ അവസാനിപ്പിക്കണം എന്ന വിചാരം മനുഷ്യനുണ്ടാവുന്നു. ഗാഡ്ഗിൽ റിപ്പോർട്ട് വന്നപ്പോഴും കസ്തൂരിരംഗൻ റിപ്പോർട്ട് വന്നപ്പോഴും ഒക്കെ പ്രതിഷേധിച്ചിരുന്ന മനസ്സല്ല ഇന്ന് മലയോരങ്ങളിലേത് പോലും. കൃഷിരീതി മാറ്റണമെന്നും മലയോടും പ്രകൃതിയോടും കരുണ കാട്ടണമെന്നും വലിയ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഇല്ലാതാക്കണമെന്നും മലയോരങ്ങളിൽ താമസിക്കുന്ന മനുഷ്യർ പോലും ചിന്തിക്കാൻ തുടങ്ങി. ഈ ഒരു മാറ്റത്തിന്റെ ഭാഗമായി ഏറ്റവും അധികം ആളുകൾ ഭയപ്പെടുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ടിനെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസവും മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കുറിച്ച് പറഞ്ഞിരുന്നു. 139 വർഷം പഴക്കമുള്ള ഒരു അണക്കെട്ട്. ഈ അണക്കെട്ട് ഒട്ടും സുരക്ഷിതമല്ല എന്ന് അന്താരാഷ്ട്ര വിദഗ്ധരടക്കം UN അടക്കം ന്യൂയോർക്ക് ടൈംസിനെ പോലുള്ള ലോകത്തെ ഒന്നാം നമ്പർ പത്രമടക്കം പറഞ്ഞിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ റൂർക്കി IIT അടക്കമുള്ള പഠന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. 152 അടി വരെ വെള്ളം ഉയർത്താവുന്ന അണക്കെട്ട് പണ്ട് 132 നിർത്തിയിരുന്നു. അത് തമിഴ്നാട് കേസ് കൊടുത്ത് 142-ലാക്കി. ഈ 142-ന് മുകളിലേക്ക് പലപ്പോഴും വെള്ളം ഉയരാറുണ്ട്. അങ്ങനെ ഈ 139 വർഷം പഴക്കമുള്ള സുർക്കി മിശ്രിതവും ശർക്കരയും ഉപയോഗിച്ചുണ്ടാക്കിയിരിക്കുന്ന ഈ അണക്കെട്ട് ഏതാണ്ട് 35 ലക്ഷം ജനങ്ങളുടെ ജീവന് ഭീഷണിയായി തുടരുന്നു. പക്ഷെ ഇത് അധികാരികൾക്ക് മനസ്സിലാവുന്നില്ല. മഴക്കാലമാവുമ്പോൾ ജനങ്ങൾ ആശങ്കയോടെ വരും. തെരഞ്ഞെടുപ്പാകുമ്പോൾ രാഷ്ട്രീയക്കാർ രക്ഷകവേഷം കെട്ടും. അതിനപ്പുറത്തേക്ക് എല്ലാവരും കാത്തിരിക്കുന്നത് ഒരു മഹാദുരന്തമാണ്. ഈ ദുരന്തം സംഭവിച്ചു കഴിഞ്ഞാൽ കേരളം ബാക്കിയുണ്ടാവില്ല. ഇത് ബാധിക്കുന്നത് ഇടുക്കി മുതൽ എറണാകുളം വരെയുള്ള 2-3 ജില്ലക്കാരെയാണ്. ഒരു തരത്തിലും സുരക്ഷിതത്വമില്ലാത്ത അണക്കെട്ട് പൊട്ടിയാൽ ഇടുക്കി ഡാം വരെയുള്ള 45 കിലോമീറ്റർ 1 ലക്ഷം പേരുടെ ജീവൻ എടുക്കാൻ സാധ്യതയുണ്ട്. അനേകം ചെറു ഗ്രാമങ്ങൾ ഒലിച്ചു പോകാം. മുല്ലപ്പെരിയാറിൽ നിന്ന് വരുന്ന കോടാനുകോടി ലിറ്റർ വെള്ളത്തെ താങ്ങാനുള്ള കെൽപ്പ് ഇടുക്കി അണക്കെട്ടിനില്ല. ഇടുക്കി അണക്കെട്ടും ചെറുതോണി അണക്കെട്ടും കുളമാവ് അണക്കെട്ടും അപകടകരമായ അവസ്ഥയിലേക്ക് മാറിയാൽ പിന്നെ ഒന്നിനെയും തടയാൻ കഴിയില്ല. അണക്കെട്ടുകൾ തകർന്നതിന്റെ ചരിത്രമൊക്കെ പരിശോധിച്ചാൽ ഒരണക്കെട്ട് തകർന്നാൽ തുടർച്ചയായി പല അണക്കെട്ടുകളും തകരും. 50 വർഷത്തിലധികം ഒരണക്കെട്ടിനും ആയുസ് കൊടുക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും ഇടുക്കിയും കുളമാവും ചെറുതോണിയും അടക്കമുള്ള അണക്കെട്ടുകൾ പോലും ആയുസ് പൂർത്തിയാക്കിയിരിക്കുന്നു.
ഈ ആയുസ് പൂർത്തിയായ അണക്കെട്ടിലേക്കാണ് കോടിക്കണക്കിന് ലിറ്റർ വെള്ളം പ്രവഹിച്ചെത്തുന്നത്. ഇത് അപകടമുണ്ടാക്കും. അനേകം നഗരങ്ങൾ, അനേകം ഗ്രാമങ്ങൾ, അനേകം സംവിധാനങ്ങൾ തച്ചുടയ്ക്കപ്പെടും. ഇതൊരു സത്യമാണ്. ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട സത്യമാണ്. പക്ഷേ തമിഴ്നാടും കേരളവും തമ്മിലുള്ള തർക്കത്തിന്റെ ഭാഗമായി ഇതിന് പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നില്ല. തമിഴ്നാട്ടിലെ 5 ജില്ലകളിലെ കൃഷിയുടെ മൂലധനം എന്ന് പറയുന്നത് ഈ വെള്ളമാണ്. അതുകൊണ്ട് തമിഴ്നാട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഒരുക്കമല്ല. കേരളമാവട്ടെ തമിഴ്നാടിന് കുഴപ്പമില്ലാതെ കേരളത്തിന് സുരക്ഷ ഉറപ്പാക്കുന്ന തരത്തിലുള്ള ഒരു ഫോർമുലയ്ക്ക് വേണ്ടി ശ്രമിച്ചിട്ടേയില്ല. രാഷ്ട്രീയ മുതലെടുപ്പിനപ്പുറത്തേക്ക് തമിഴ്നാടിനെ കൂടി സഹായിക്കുന്ന തരത്തിൽ കേരളത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ ഒരു താല്പര്യവും കേരളം ഒരു കാലത്തും കാണിച്ചിട്ടില്ല, ഉമ്മൻചാണ്ടി ഒഴികെ. ഉമ്മൻചാണ്ടിയാണ് ഏറ്റവും നല്ല മുദ്രാവാക്യം ഉയർത്തിയത്, തമിഴ്നാടിന് വെള്ളം, കേരളത്തിന് സുരക്ഷ എന്നത്. ഇതൊന്നും പ്രായോഗികമായില്ല. ഇപ്പോൾ അതിസങ്കീർണമായി മാറിയിരിക്കുന്നു. ഈ സങ്കീർണ അവസ്ഥയെക്കുറിച്ച് പലരും പലതവണ പറഞ്ഞിട്ടും ആർക്കും പിടികിട്ടുന്നില്ല. എന്നാൽ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാറിന്റെ ഇരകളാകാൻ ഇടയുള്ള മനുഷ്യർ മുഴുവൻ ഒരുമിച്ച് നിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ അതിനൊരു ശ്രമം നടന്നിരുന്നു. മുല്ലപ്പെരിയാർ പ്രശ്നത്തിന്റെ ഒരു കുഴപ്പം നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളല്ലാത്ത എല്ലാ തരത്തിലുള്ള ജനകീയ വിഷയങ്ങളുടെയും ഒരു പ്രശ്നം പലർക്കും പല അഭിപ്രായമാണ് എന്നതാണ്. ഗാന്ധിയൻ പ്രസ്ഥാനങ്ങളൊന്നും ക്ലച്ച് പിടിക്കാത്തതിന് പ്രധാനപ്പെട്ട കാരണം ഒരാൾ ഗാന്ധിയെ കാണുന്നത് പോലല്ല മറ്റൊരാൾ കാണുന്നത്. എല്ലാവരും ഗാന്ധിയന്മാരാണ്. മുല്ലപ്പെരിയാർ വിഷയത്തിന്റെ പ്രശ്നവും അതുതന്നെയാണ്. മുല്ലപ്പെരിയാറിന്റെ സൊല്യൂഷൻ എന്താണ്? ചിലർ പറയും പുതിയ അണക്കെട്ട് വേണം, ചിലർ പറയും പുതിയ അണക്കെട്ട് പാടില്ല, പഴയ അണക്കെട്ട് ഇല്ലാതാക്കണം, ചിലർ പറയും തുരങ്കത്തിലൂടെ വെള്ളം കൊണ്ടുപോകണം, ചിലർ പറയും പഴയ അണക്കെട്ടോട് നിൽക്കട്ടെ, ഒരു കുഴപ്പവുമില്ല. ഇങ്ങനെ പല അഭിപ്രായമാണ്. അങ്ങനെ പലതരത്തിൽ മുല്ലപ്പെരിയാറിന്റെ പേരിൽ പല സംഘടനകൾ രൂപീകരിക്കപ്പെടുകയും പലതരം സമരങ്ങൾ നടക്കുകയും ചെയ്തു. ഇങ്ങനെ സമരം നടത്തുന്ന സകല മനുഷ്യരെയും സകല സംഘടനകളെയും ഒരുമിപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും പ്രാതിനിധ്യം ഉറപ്പിച്ച് ഏറ്റവും കുഴപ്പമില്ലാത്ത ഒരു വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ ചിലർ തീരുമാനിക്കുന്നത്. എയർ ഇന്ത്യയിൽ നിന്നും മാനേജറെ റിട്ടയർ ചെയ്ത RBS മണിയായിരുന്നു ഈ ഏകോപന ഉദ്ദേശവുമായി രംഗത്ത് വന്നത്. അങ്ങനെ മുല്ലപ്പെരിയാർ രംഗത്ത് പ്രവർത്തിക്കുന്ന സകല മനുഷ്യരെയും ചേർത്ത് പിടിച്ച് adv russel joy അടക്കമുള്ളവരെ മുമ്പിൽ നിർത്തി, അഡ്വക്കേറ്റ് പുള്ളിക്കനെ അടക്കമുള്ളവരെ മുമ്പിൽ നിർത്തി അവർ സമരരംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇക്കഴിഞ്ഞ ജനുവരിയിൽ കൊച്ചിയിൽ ഒരു വലിയ പ്രകടനം നടത്തിയപ്പോൾ അതിൽ പങ്കെടുക്കാൻ എനിക്കും ഭാഗ്യമുണ്ടായി. എന്നാൽ ഈ ദുരന്തത്തോടുകൂടി ഇത് അതീവ ഗൗരവമുള്ളൊരു വിഷയമായി കേരളത്തിലെ ജനങ്ങൾ ഒരുമിച്ച് സ്വീകരിക്കുന്നു. പ്രത്യേകിച്ച് മുല്ലപ്പെരിയാറിന്റെ ഇരയാവാൻ ഇടയുള്ള മനുഷ്യരൊക്കെ ഒരുമിച്ച് നിൽക്കുന്നു. പഴയതിനേക്കാൾ ആവേശത്തോടുകൂടി ആളുകൾ സമരരംഗത്തേക്ക് ഇറങ്ങുന്നു. ഭിന്നതകൾ മറന്ന് ഒരുമിച്ച് നിൽക്കണം എന്നുള്ള വിചാരമുണ്ടാകുന്നു. മുല്ലപ്പെരിയാർ ക്യാമ്പയിന് നേതൃത്വം കൊടുക്കണമെന്ന് മറുനാടനോട് പലരും ആവശ്യപ്പെടുന്നു. വല്ലാത്തൊരു മൂവ്മെന്റ് തന്നെ രൂപപ്പെട്ടു വരികയാണിപ്പോൾ. അതിന് ഏറ്റവും വലിയ ഉദാഹരണം, 6 വർഷം മുമ്പ് 2018 adv russel joy ഒരു പെറ്റീഷൻ ആരംഭിക്കുന്നു. മുല്ലപ്പെരിയാർ അഴിച്ചു പണിത് പുതിയ അണക്കെട്ട് പണിയണം എന്നായിരുന്നു പെറ്റീഷനിലെ ആവശ്യം. ഈ പെറ്റീഷൻ ഓൺലൈൻ പെറ്റീഷനാണ്. change.org എന്ന അന്താരാഷ്ട്ര വെബ്സൈറ്റിലാണ് ഈ പെറ്റീഷൻ ആരംഭിച്ചത്. ആ പെറ്റീഷൻ ഇന്നലെ ഒരു ദിവസം മാത്രം ഏതാണ്ട് 1,15,000 പേർ ഒപ്പിട്ടു. ഇപ്പോൾ അതിന് 17.5 ലക്ഷം ആളുകൾ ആ പെറ്റീഷനിൽ ഒപ്പിട്ടിരിക്കുന്നു. ലക്ഷ്യം 30 ലക്ഷം പേരും ഒപ്പിടുക എന്നതാണ്. ജനങ്ങൾ അതിന്റെ ഗൗരവം ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്നതിന് തെളിവാണിത്. ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഭാഗത്ത് ഈ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരോടും ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ പേരും ഇമെയിൽ അഡ്രസ്സും കൊടുത്ത് നിങ്ങൾ ഇതിൽ സൈൻ ചെയ്യുക. നിങ്ങൾക്കൊരു മുടക്കുമില്ല. പേരും ഇമെയിൽ അഡ്രസ്സും കൊടുക്കുക, സൈൻ ചെയ്യുക. ഈ ക്യാമ്പയിനെ നമുക്ക് വലുതാക്കണം. ഇന്ന് ഒരു 2 ലക്ഷം പേരെങ്കിലും സൈൻ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ക്യാമ്പയിൻ മുമ്പോട്ട് പോവട്ടെ. ലക്ഷക്കണക്കിന് ആളുകൾ ദിവസങ്ങൾ കൊണ്ട് 30 ലക്ഷം പേരും ഒപ്പുവയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവട്ടെ. ഇത് 30-35 ലക്ഷം പേരെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണ്. നിങ്ങളെ ബാധിച്ചാലും ഇല്ലെങ്കിലും വളരെ ഗൗരവമുള്ളൊരു വിഷയമാണിത്. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ കാത്തു നിൽക്കുന്ന ദുരന്തമുണ്ടാവാൻ? മരിക്കാൻ കാത്തു നിൽക്കുന്ന ഒരു ജനത ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? ഈ അണക്കെട്ട് പൊളിച്ചു മാറ്റിയാൽ എന്താണ് കുഴപ്പം? തമിഴ്നാട്ടിൽ വെള്ളം വേണം, ശരി. ഏറ്റവും ലളിതമായ എന്തെല്ലാം വഴികളുണ്ട്. അണക്കെട്ടിന്റെ ജലനിരപ്പ് പകുതിയാക്കി നിർത്തുക. എന്നിട്ട് അതിന് മുകളിലേക്ക് വെള്ളം വരുന്നത് കനാലിലൂടെ തമിഴ്നാട് കൊണ്ടുപോയി മറ്റെവിടെയെങ്കിലും അണക്കെട്ട് പണിത് സൂക്ഷിക്കുക. അങ്ങനെ എന്തെല്ലാം വഴികളുണ്ട്. ഈ വെള്ളം മുഴുവൻ തമിഴ്നാട് കൊണ്ടുപോയിക്കോട്ടെ, നമുക്ക് വേണ്ട, അവർക്ക് വെള്ളം വേണം. ഈ വെള്ളം എത്രമാത്രം ശേഖരിക്കാൻ കഴിയുമോ അത്രയും ശേഖരിച്ചിട്ട് കനാലിലൂടെ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി തമിഴ്നാട് അവിടെ വലിയൊരു അണക്കെട്ടുണ്ടാക്കി സൂക്ഷിക്കട്ടെ. അത്തരത്തിൽ എന്തെങ്കിലും പരിഹാരങ്ങൾ കണ്ടെത്തുക. പുതിയ അണക്കെട്ടൊന്നും പ്രായോഗികമല്ല. കാരണം ഈ പരിസ്ഥിതി ലോല പ്രദേശത്ത് പുതിയ അണക്കെട്ട് പണിയണമെങ്കിൽ അതിന് അനുമതിയുടെ പ്രശ്നമുണ്ട്. മാത്രമല്ല ഈ പഴയ അണക്കെട്ട് തകരാൻ ഇടയാകും പുതിയ അണക്കെട്ടിന്റെ പൈലിംഗ് വർക്കുകളും മറ്റും നടക്കുമ്പോൾ. അതുകൊണ്ട് തമിഴ്നാടിന് വെള്ളം കൊടുക്കണം, അതിനൊരു സംശയവും വേണ്ട. ആ വെള്ളം സ്രോതസ് അടയ്ക്കാൻ പാടില്ല, പക്ഷെ കേരളത്തിന് സുരക്ഷ വേണം. അതുകൊണ്ട് ദയവായി ഈ 30-35 ലക്ഷം പേരുടെ ജീവൻ സംരക്ഷിക്കാനുള്ള ഈ പദ്ധതിയുടെ ഭാഗമാവാൻ നിങ്ങൾ മറക്കാതെ സൈൻ ചെയ്യുക. ഒരു കാര്യം എന്ന് മാത്രമല്ല, പുതിയ രീതിയിൽ പലതരത്തിലുള്ള സമരങ്ങളും ഇതിന്റെ ഭാഗമായി ജനങ്ങൾ സ്വയം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ വരുന്ന 11-ാം തീയതി, അതായത് ഞായറാഴ്ച, മുല്ലപ്പെരിയാർ സമരരംഗത്തുള്ള സകല മനുഷ്യരുടെയും ഒരു കൺവെൻഷൻ ആലുവ ടാസ്ക് ഹാളിൽ കൂടുകയാണ്. ഇപ്പോൾ നിലവിലുള്ള പ്രക്ഷോഭ സംഘടനകളെല്ലാം ഒരുമിപ്പിച്ചുകൊണ്ട് RBS മണിയുടെ നേതൃത്വത്തിൽ സേവ് കേരള മിഷൻ എന്ന തരത്തിൽ ഒരു പ്രസ്ഥാനം രൂപീകരിച്ചിരുന്നു. ആ പ്രസ്ഥാനമോ ആ പേരോ പദവിക്കോ ഉപേക്ഷിക്കാൻ തയ്യാറാണെന്ന് മണി പറഞ്ഞു. മുല്ലപ്പെരിയാറിന് വേണ്ടി പ്രവർത്തിക്കുന്ന സകലരും ഒരുമിച്ച് കൂടുക. പുതിയൊരു പേരിടാം, മുല്ലപ്പെരിയാർ സമരസമിതിയെന്നോ മുല്ലപ്പെരിയാർ കോർഡിനേഷൻ കമ്മിറ്റിയെന്നോ എന്ത് വേണമെങ്കിലും പേരിടാം, ആരെ വേണമെങ്കിലും ഭാരവാഹിയാക്കാം. ആത്മാർത്ഥമായി ഇതിനു വേണ്ടി നിൽക്കുന്നവരെല്ലാവരും ഒരുമിച്ച് കൂടുക. വരുന്ന ഞായറാഴ്ച ആലുവ ടാസ്ക് ഹാളിൽ ആ ഒരുമിച്ച് കൂടിയിട്ട് വേണം ഇനിയുള്ള പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും ടാസ്ക് ഹാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കാരണം ആലുവയിലാണ് നടക്കുന്നത്. കഴിയുന്നത്രയും ആളുകൾ ഈ യോഗത്തിൽ പങ്കെടുക്കുക. എന്നിട്ട് ഇപ്പോഴുള്ള ഒരു ധാരണ, ആ ടാസ്ക് ഹാളിലെ യോഗത്തിലാണ് അന്തിമ തീരുമാനം ഉണ്ടാവേണ്ടത്. ഇപ്പോഴുള്ള ഒരു ധാരണ, ഈ ഓഗസ്റ്റ് മാസം 15-ന് സ്വാതന്ത്ര്യ ദിനത്തിൽ കേരളത്തെ മുഴുവൻ ഉണർത്തുന്ന തരത്തിൽ ഒരു ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ്. സ്വാതന്ത്ര്യദിനം നമ്മളെല്ലാവരും അവധിയാണ്, എല്ലാവരും സ്വാതന്ത്ര്യം ആഘോഷിക്കുകയാണ്. അന്ന് രാവിലെ 9 മണിക്ക് മുല്ലപ്പെരിയാർ അണക്കെട്ട് മുതൽ അറബിക്കടൽ വരെ അണക്കെട്ട് പൊട്ടിയാൽ ഇത് കടന്നു പോകാൻ ഇടയുള്ള സകല വഴികളിലെയും സകല പാലങ്ങളിലും ആ ഭാഗത്തുള്ള മനുഷ്യർ ഒരുമിച്ച് ചേർന്ന് പ്രതിഷേധിക്കുക. മുല്ലപ്പെരിയാർ ആരംഭിക്കുന്നിടത്ത് നിന്ന് ജനവാസമുള്ളിടത്ത്, അല്ലാത്തടത്തല്ല, മുല്ലപ്പെരിയാറിലേക്ക് പോകാൻ പറ്റത്തില്ല നമുക്ക്, ജനവാസമുള്ളിടത്ത് ഇത് എതിരെയെല്ലാം കടന്നു പോകുന്നുവോ, അവിടെയൊക്കെ എത്ര പാലങ്ങളുണ്ടോ പാലത്തിലെത്തുക. അല്ലാതെ മുഴുവൻ വഴി നിൽക്കാൻ പറഞ്ഞാൽ നമുക്ക് ആളുകൾക്ക് എത്താൻ പറ്റില്ല. അതുകൊണ്ട് അടുത്തുള്ള പാലം, നിങ്ങളുടെ വീടിന്റെ പരിസര പ്രദേശത്തൂടെയാണ് പുഴ പോകുന്നതെങ്കിൽ ആ പുഴ മുല്ലപ്പെരിയാർ അണക്കെട്ടിന് എന്തെങ്കിലും സംഭവിച്ചാൽ നിറഞ്ഞു കവിയുമെങ്കിൽ, നിങ്ങളുടെ വീട് നഷ്ടപ്പെടുമെങ്കിൽ തൊട്ടടുത്തുള്ള പാലത്തിലെത്തുക. ആ പാലത്തിൽ വന്ന് മുല്ലപ്പെരിയാറിനെതിരെ മുദ്രാവാക്യം വിളിക്കുക. അങ്ങനെ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പാലങ്ങളിലും, മുല്ലപ്പെരിയാറിൽ നിന്നും അറബിക്കടൽ വരെയുള്ള എല്ലാ പാലങ്ങളിലും ആയിരക്കണക്കിന് ആളുകൾ നിരന്നു നിന്നുകൊണ്ട് ജനങ്ങളുടെ പ്രതിഷേധം അറിയിക്കുന്ന ഒരു സമര രീതിക്കാണ് ഇപ്പോൾ പദ്ധതിയിടുന്നത്. അത് വിജയിച്ചാൽ, വലിയ തോതിൽ ജനമെത്തിയാൽ സ്വാഭാവികമായും രാഷ്ട്രീയക്കാർക്ക് നോക്കിയിരിക്കാൻ കഴിയില്ല. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാഷ്ട്രീയക്കാർ കഴിയുന്നതും ഇത്തരം വിഷയങ്ങളിൽ ഒഴിഞ്ഞു മാറാൻ നോക്കും. കാരണം അവർക്കൊരു തലവേദനയാണെന്ന് മാറും. സർക്കാരിന് തലവേദനയാവുന്നതുകൊണ്ട് CPM ഒഴിഞ്ഞു മാറാൻ കൂടുതൽ ശ്രമിക്കും. പക്ഷേ ജനങ്ങളുടെ ഒരു വിഷയമായതുകൊണ്ട്, അവരുടെ ജീവൻ സംരക്ഷിക്കേണ്ട ആവശ്യമായതുകൊണ്ട് അവർ ഒരുമിച്ച് നിന്നാൽ രാഷ്ട്രീയക്കാർക്ക് അതിന്റെ ഭാഗമാവാതിരിക്കാൻ സാധ്യമല്ല. ഇപ്പോൾ മുല്ലപ്പെരിയാറിന് വേണ്ടി ജനങ്ങൾ ഒരുമിച്ച് തെരുവിലിറങ്ങുമ്പോൾ CPM-കാർക്ക് പോലും ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. ഈ പോരാട്ടത്തിന്റെ ഭാഗമാവാൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കുക. നമ്മുടെ ജീവൻ വെച്ചുകൊണ്ടുള്ള കളിയാണ്. ഇവിടുത്തെ സർക്കാർ അങ്കലാപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ജനങ്ങൾ ഒരുമിച്ച് ഇതുപോലെ വരുമെന്ന് അവർ കരുതിയിട്ടില്ല. അങ്ങനെ സർക്കാരിനെ അങ്കലാപ്പിലാക്കണം, ജനങ്ങൾ ഒരുമിച്ച് നിൽക്കണം. എങ്കിൽ മാത്രമേ സർക്കാർ എന്തെങ്കിലും നടപടിയെടുക്കൂ. എങ്കിൽ മാത്രമേ ആത്മാർത്ഥമായി ഈ വിഷയത്തിൽ രാഷ്ട്രീയക്കാർ ഇടപെടൂ. വാസ്തവത്തിൽ ഇവിടുത്തെ MP-മാരൊക്കെ പാർലമെന്റിൽ വിഷയം അവതരിപ്പിക്കണം. ഒരുമിച്ച് അവർ വിഷയത്തിൽ കൈകാര്യം ചെയ്യണം. നിയമസഭയിൽ MLA-മാർ ഒരുമിച്ച് നിൽക്കണം. അങ്ങനെ ഒരു ജനകീയ വികാരമാക്കി ഇതിനെ മാറ്റാൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ഡീൻ കുര്യാക്കോസ് ഇന്ന് പാർലമെന്റിൽ ഈ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ടുണ്ട്. പക്ഷെ അവിടെ മാത്രം ഒതുങ്ങിയാൽ പോരാ. സകല MP-മാരും ഒരുമിച്ച് നിൽക്കണം, സകല MLA-മാരും ഒരുമിച്ച് നിൽക്കണം, സകല രാഷ്ട്രീയക്കാരും ഒരുമിച്ച് നിൽക്കണം. അങ്ങനെ 35 ലക്ഷം ജനങ്ങളെ മാത്രമല്ല, കേരളത്തെ മൊത്തം ബാധിക്കുന്ന ഈ വിഷയം നമ്മുടെ ഒരു ആവേശമാക്കി മാറ്റണം. മറുനാടൻ ഒപ്പമുണ്ടാവും. ഈ മുല്ലപ്പെരിയാർ വിഷയത്തിന്റെ അവസാനം വരെ പോരാടാൻ ജനങ്ങൾക്കൊപ്പം മറുനാടൻ ഉണ്ടാവും. മറുനാടന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടാവും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കൊരുമിച്ച് ജീവൻ രക്ഷിക്കുന്ന ഈ പദ്ധതിയുടെ ഭാഗമാവാം.